പ്രിയമുള്ളവരെ, നടിയെ ആക്രമിച്ച കേസ് നിന്ന് അതിൻ്റെ വിധി വരികയാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾ, പൾസർ സുനി ഉൾപ്പെടെയുള്ള പൾസർ സുനിയിൽ തുടങ്ങി അവൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ ആ ക്രൂരമായ കുറ്റകൃത്യത്തിൻ്റെ കൊട്ടേഷനെടുത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കിയ ഒന്ന് മുതൽ ആറ് വരെയുള്ളവർ ഇന്ന് അവർക്കുള്ള ശിക്ഷ വിധിക്കും. ശിക്ഷാവിധിയും കോടതി വിധികളും ഒക്കെ തന്നെ മാർക്കറ്റിൽ സുലഭമാണെന്ന് ഒരു വാർത്ത വരുന്നു. രണ്ട് പന്ത്രണ്ടിൽ തന്നെ ജഡ്ജ്മെൻറ്റിൻ്റെ കോപ്പിയും അതിലാരൊക്കെ പ്രതികളാണെന്നൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് കേരള ഹൈക്കോടതിയിലെ അഡ്വക്കേറ്റ്സിൻ്റെ മേധാവിക്ക് ഒരു കത്ത് ചെല്ലുന്നു. ആ കത്ത് അദ്ദേഹം ചീഫ് ജസ്റ്റിസിന് കൈമാറി. ഏഴ് എട്ട് ഒൻപത് പത്ത് പ്രതികൾ കുറ്റവിമുക്തരാകുമെന്നതിൽ പറഞ്ഞിട്ടുള്ളതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാർ കൗൺസിലിൻ്റെ പ്രസിഡന്റാണ് കത്ത് കിട്ടിയിരിക്കുന്നത്. അതിൽ പറഞ്ഞ കാര്യങ്ങൾ അതിശയോക്തി ഉള്ളതുകൊണ്ടും ഹൈക്കോടതിയിലെ രണ്ട് മൂന്ന് ജഡ്ജിമാരുടെ പേരും അതിൽ പറഞ്ഞേക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം അത് അങ്ങോട്ട് വിട്ടത്. ഇതിനകത്ത് വൺ ട്വൻറ്റി ബി എന്ന് പറയുന്ന കുറ്റകൃത്യം നടന്നു എന്ന് തെളിയിക്കുക, സംശയാസ്പദമായ രീതിയിൽ തെളിയിക്കുവാൻ കഴിയാത്തത് കൊണ്ടാണ് ഏഴ് എട്ട് ഒൻപത് പത്ത് പ്രതികളെ വിട്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, എട്ടാം പ്രതിയെ വിടാൻ വേണ്ടി ഏഴ് എട്ട് ഒൻപത് പത്ത് പ്രതികളെ രണ്ടാമത്തെ കുറ്റപത്രത്തിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ പൊതുജനം സംശയിക്കുന്നതുകൊണ്ടാണ് ആ ജഡ്ജ്മെൻറ്റിനെതിരെയും ജഡ്ജിക്കെതിരെയും പൊതു സമൂഹത്തിൽ ഭയങ്കരമായ വാർത്തയും അവരെ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നത്. ഈ കേസിൻ്റെ ആരംഭം മുതൽ പി ടി തോമസ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കുട്ടിക്ക് നീതി അവിടുന്ന് ലഭിക്കില്ല എന്ന് പറഞ്ഞു. പല പ്രാവശ്യവും ഈ അതിജീവിത എന്ന് പറഞ്ഞ യഥാർത്ഥ അതിജീവിത പല പ്രാവശ്യം പല കോടതികളിലും പോയി കോടതി മാറ്റം വരെ ആവശ്യപ്പെട്ടു. അതൊന്നും അന്ന് കോടതി അംഗീകരിച്ചില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ വളരെ ഞെട്ടിക്കുന്നതും അത്ഭുതം ഉള്ളതുമായ ഒരു സംഭവം ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ കേസിൻ്റെ ആരംഭത്തിൽ കേസ് അന്വേഷിച്ച് രണ്ടാമത്തെ അന്വേഷണം നടത്തിയത് ഇപ്പോൾ തിരുവനന്തപുരം റൂറൽ എസ് പി ആയിരിക്കുന്ന കെ എസ് സുദർശൻ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹം ഇപ്പോൾ I P S confirmed ആണ്. അദ്ദേഹത്തിൻ്റെ കൈവെട്ടും കൊല്ലും എന്നൊക്കെ പറഞ്ഞ് ഒരു ഗൂഢാലോചന ഈ എട്ടാം പ്രതിയായ ദിലീപും അയാളുടെ കൂട്ടാളികളും ചേർന്ന് ചെയ്തു എന്ന് ബാലേന്ദ്രകുമാറിൻ്റെ ഒരു സ്ട്രോങ് മൊഴി പോലീസിൻ്റെ ഉണ്ടായിരുന്നു. നാൾവഴിയിലേക്ക് നോക്കുമ്പോൾ അയാളുടെ കയ്യിൽ നാല് ഫോ മൊബൈൽ ഫോൺ ഉണ്ടെന്നും ആ നാല് മൊബൈൽ ഫോണും ഹാജരാക്കണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞ സമയത്ത് ഒരു പ്രതിഭാഗം അഭിഭാഷകൻ ഉൾപ്പെടെ ബോംബെ പോയി അത് ഫോർമാറ്റ് ചെയ്ത് കൊണ്ട് കൊടുത്ത കാര്യമൊക്കെ ഓർക്കുന്നുണ്ടാവും. അന്ന് പോലീസ് എടുത്ത ആ കേസിൽ ദിലീപ് ഒന്നാം പ്രതിയും അയാളുടെ സഹോദരൻ അനൂപ്, സൂരജ്, അതായത് സ്വന്തം അളിയൻ കൃഷ്ണപ്രസാദ് എന്ന് പറയുന്ന മാനേജരെ, ബൈജു ചെങ്ങമനാട് എന്ന് പറയുന്ന സുഹൃത്ത്, ശരത്ത് എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ ഉൾപ്പെടെയുള്ളവർ പ്രതികളായിട്ടും സായി ശങ്കർ എന്ന് പറഞ്ഞ ടെക്നിക്കൽ ഇതുള്ള, അതായത് ഇൻഫർമേഷനുമായി നല്ല ബന്ധമുള്ള ആൾ, അല്ലെങ്കിൽ അയാളെ വേണമെങ്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നൊക്കെ പറയാം, അയാളെയും പ്രതിയാക്കിക്കൊണ്ടാണ് കേസെടുത്തത്. അതിൽ സായി ശങ്കർ എന്ന് പറയുന്ന അയാൾ I T വിദഗ്ധനെ ഇതിനകത്ത് മാപ്പുസാക്ഷിയാക്കിക്കൊണ്ടാണ് കുറ്റപത്രം തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്ത. ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് ഈ വിധി വന്ന് രാഹുൽ സോറി ഈ ദിലീപ് ഹൈക്കോടതിയിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് എന്തുകൊണ്ട് ഈ കേസ് ഇത്ര ധൃതി പിടിച്ചു കൊടുത്തു എന്ന് ചോദിച്ചാൽ, സാധാരണഗതിയിൽ ഒരു കേസിനകത്ത് കുറ്റവിമുക്തനാകുന്ന ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയല്ല ഈ പറഞ്ഞ ദിലീപ് അന്നേ ദിവസം കോടതി വളപ്പിലും തൻ്റെ ഫാൻസിനെ കൊണ്ടും വീട്ടുപടിക്കലും നാട്ടിലും ഒക്കെ നടത്തിയത്. കേസിലെ വിധി എന്താണെന്ന് അറിയാവുന്ന രീതിയിൽ ലഡുവെല്ലാം മേടിച്ച് സ്റ്റോക്ക് ചെയ്തു, പടക്കം മേടിച്ചു. ഇതൊന്നും സാധാരണഗതിയിൽ ഒരാളും ചെയ്യുന്നതല്ല. അങ്ങനെ ചെയ്യുകയും പുറത്തിറങ്ങിയതിന് ശേഷം ആദ്യം ചെയ്ത സംഭവം എന്ന് പറഞ്ഞാൽ തൻ്റെ ആദ്യ ഭാര്യയെ, ആദ്യ ഭാര്യയെ നമുക്കറിയാം, അതിന് മുമ്പൊരു ഭാര്യ ഉണ്ടെന്ന് പറയുന്നു, ആദ്യ ഭാര്യയെ ആണ് ഇതിൻ്റെ ഗൂഢാലോചനയുടെ സൂത്രധാരയെന്നും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇയാൾ പ്രഖ്യാപിച്ചു. ലോകത്തൊരു പ്രതിയും ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് ചെയ്യില്ല, കരുതിക്കൂട്ടി കൊടുത്തൊരു ബൈറ്റായിട്ടാണ് വന്നത്. അങ്ങനെ ഇരിക്കെയാണ് പോലീസിന് അതിൻ്റെ അപകടം മനസ്സിലാകുന്നു. ബി സന്ധ്യ ഉൾപ്പെടെയുള്ളവർ, ചാനൽ ചില ചാനലുകാർ, ഈ നടി മഞ്ജു, മുൻ ഭാര്യയായ മഞ്ജു വാര്യർ എന്നിവരെല്ലാം ചേർന്ന് ഗൂഢാലോചന നടത്തി തന്നെ അകത്തിട്ടു എന്നാണ് ഈ നടൻ്റെ വ്യംഗ്യമായ ഭാഷ. ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. നടന്നോ ഇല്ലെന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ പെൺകുട്ടി, ഈ നടി, ഇയാളുടെ മകളാകാനോ അല്ലെ മകളേക്കാൾ മൂന്നോ നാലോ വയസ്സിന് മാത്രം പ്രായക്കൂടുതലുള്ള ഈ പെൺകുട്ടിയെ ഒരച്ഛനും, വിശേഷിച്ച് അയാൾക്ക് രണ്ട് പെൺകുട്ടികളുണ്ട്, ഒരച്ഛനും ഇന്ന് ഭൂമിക്ക് മേൽ ജീവിച്ചിരിക്കുന്ന ഒരച്ഛനും ചെയ്യാത്ത ക്രൂരകൃത്യത്തിന് കൊട്ടേഷൻ കൊടുത്ത ആരാണെന്ന് പറയാനുള്ള ബാധ്യത അങ്ങനെയാണെങ്കിൽ ഒന്നാം ഒന്നാം പ്രതിക്കുണ്ട്. അത് പുറത്തു പറയാത്തത് എന്താണ്? ഒന്നാം പ്രതി തറപ്പിച്ച് പറയുന്നു എനിക്ക് കൊട്ടേഷൻ തന്നത് ദിലീപാണെന്ന്. ദിലീപും അയാളോട്ടുള്ള സംസാരങ്ങളുള്ള ചാറ്റുണ്ട്. ഇതൊന്നും കോടതി മുഖവിലിക്കെടുത്തില്ല. നൂറ്റി ഇരുപത് ബി എന്ന് പറയുന്നത് തെളിയിക്കാൻ അസാധ്യമാണെന്ന രീതിയിൽ കോടതി അതിനെ കാണുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഒരു ചാനൽ ചർച്ചകളും വന്നു. ചാനലുകാരെല്ലാം കൂടി ചേർന്ന് പറഞ്ഞു വൺ ട്വൻറ്റി ബി തെളിയിക്കാൻ പാടാണ്, വൺ ട്വൻറ്റി ബി തെളിയിക്കാൻ പാടാന്ന് പറഞ്ഞു. ഈ ചാനൽ ഇയാൾക്കെതിരെ മൊഴി കൊടുത്ത മുഴുവൻ ആൾക്കാരും ഭയചകിതരാണെന്ന്, അവർക്കെല്ലാം ജീവന് പേടിയുണ്ടെന്നാണ് അവരോരുത്തരും ഓരോ ചാനലിന് കൊടുക്കുന്ന ഇൻ്റർവ്യൂവിൽ പറയുന്നത്. ഇരുന്നൂറ്റി എൺപതോളം ജി ബി ഈ നാല് ഫോണിൽ നിന്നും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ പ്രതികൾ തമ്മിലുള്ള സംഭാഷണം, പ്രതികൾ എന്തൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്, അതിനുള്ള റൂട്ട് മാപ്പ് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും അതിനകത്ത് കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഇദ്ദേഹം ഡിലീറ്റ് ചെയ്തു, ഡിലീറ്റ് ഫോർമാറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പോലീസ് കൃത്യമായ രീതിയിൽ ബോംബെയിൽ പോവുകയും അതിൻ്റെ മദർ ബോർഡിൽ നിന്ന് ഈ സാധനം റീക്രിയേറ്റ് ചെയ്തെടുത്തു എന്നുള്ള വാർത്തയാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. നമ്മളൊരു മൊബൈലിലൊരു ചാറ്റ് അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുമ്പോൾ പത്ത് എൺപതോളം സ്ഥലങ്ങളിൽ അത് സ്റ്റോർ ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. കള്ളനെ പിടിച്ച് കിടുവ എന്ന പോലെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സമൂഹത്തിന് മുമ്പിൽ ആളാകാമെന്ന് വിചാരിച്ച ഈ പറഞ്ഞ ദിലീപ് എന്ന മഹാനടനെന്നോ യുവനടനെന്നോ മലയാള സിനിമയിലെ സിംഹാസനം അടക്കി വരുന്ന യുവരാജാവെന്നൊക്കെ പറയുന്ന കൊച്ചി രാജാവെന്നൊക്കെ അറിയപ്പെടുന്ന ഈ മനുഷ്യൻ ഈ കേസിൽ പ്രതിയായി അകത്ത് പോകും എന്നുള്ളതാണ്. തെളിവുകൾ മുഴുവൻ ഇയാൾക്കെതിരാണ്. കൂടെ അളിയനെയും അനിയനെയും കൂട്ടുകാരെയും സുഹൃത്തിനെയും ഒക്കെ കൊണ്ട് പത്ത് ഇരുപത് വർഷത്തോളം ഇരട്ട ജീവപര്യന്തം വരെ കിട്ടാവുന്ന കുറ്റകൃത്യം അയാൾ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ദൈവം എന്ന് പറയുന്ന ഒന്ന്, അല്ലെ പ്രകൃതി നിയമം എന്ന് പറയുന്ന ഒന്നുണ്ട്. പ്രകൃതിയെ നിയന്ത്രിക്കുന്നൊരു മഹാശക്തിയുണ്ട്. ആ മഹാശക്തിയാണ് നിയമം നമ്മളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരിക്കലും അഹങ്കരിക്കാറില്ലല്ലോ, അല്ലെ? നമ്മൾ നമുക്ക് വളരെ വൃത്തിയോടുകൂടി പറയാൻ പറ്റുമോ സൂര്യൻ കിഴക്കാ ഉദിക്കുന്നത്? അല്ല, സൂര്യൻ ഉദിക്കുന്നത് എവിടെയോ അവിടമാണ് കിഴക്ക് എന്ന് വിശ്വസിക്കുന്ന ഒരാൾ മലയാളികൾ, വിശേഷിച്ച് ഹൈന്ദവ വിശ്വാസികൾ. ഏത് കോടതി അമ്മാവൻ ജഡ്ജി അമ്മാവൻ്റെ അടുത്ത് പോയാലും ആ അമ്മാവനും കണ്ണടയ്ക്കുന്നൊരു സമയമുണ്ടാകും. ആ സമയമാണ് ഇയാൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണിച്ച അഹങ്കാരത്തിന് ഉള്ള പ്രതിവിധിയായിട്ട് ആ കേസ് വരുന്നു. ഈ അടുത്ത കേസിൻ്റെ കുറ്റപത്രം ഏറ്റവും അടുത്ത ദിവസം തന്നെ കോടതിയിൽ വരാൻ പോവുകയാണ് എന്നുള്ള അറിയുന്ന കാലത്ത് കൃത്യമായ മറുപടി അയാളുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇയാൾ ഇതിനകത്ത് നിയമപരമായി പോകും, മാനനഷ്ടത്തിന് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ആ കേസ് എടുക്കേണ്ടത് പോലീസാണ്, അല്ലേ? അയാൾക്കെതിരെ കുറ്റപത്രം കൊടുത്ത് അയാളെ കോടതി കുറ്റമുക്തനാക്കിയാൽ പോലും സംശയത്തിന് നിഴലിലാണ് അയാൾ പുറത്തു പോയിരിക്കുന്നത്. അയാൾ ആ കേസ് അന്വേഷിക്കാൻ വേണ്ടി ഇയാൾ പോലീസിൻ്റെ എഫ് I R എടുക്കാൻ, പോലീസിൻ്റെ എഫ് I R ഇല്ലാതെ ഇയാൾക്ക് സി ബി ഐയിൽ പോലും പോകാൻ പറ്റത്തില്ലല്ലോ. അത് ചെയ്യേണ്ടത് ആരാണ്? പോലീസാണ്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരോട്, ഈ ഫാൻസ്, മലയാള സിനിമ ഉൾപ്പെടെയുള്ള സിനിമകളുടെ ഫാൻസായി നടക്കുന്നവരും സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ പോലും മൊബൈലിലും തൻ്റെ ബെഡ്റൂമിലും വെക്കാത്ത കൊച്ചനുജന്മാരോട്, മക്കളോട് പറയാൻ ഒറ്റ കാര്യമുള്ളൂ. ഈ പറഞ്ഞ സിനിമാ നടന്മാരൊക്കെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്ന് നിങ്ങളുടെ അച്ഛനോ അമ്മയോ ജ്യേഷ്ഠനോ അല്ലെ സഹോദരനോ ചുറ്റുപാടുമുള്ള പാവപ്പെട്ട കൂലിപ്പണിക്കാർ ഉൾപ്പെടെയുള്ളവർ പോയി വേർത്തുണ്ടാക്കിയ പൈസ കൊണ്ട് സിനിമ കണ്ടതുകൊണ്ടാണ് ഇവരൊക്കെ യുവനടനും മഹാനടനും മെഗാസ്റ്റാറും ഒക്കെ ആയത്. ഇവന്മാരെയൊക്കെ കാണുമ്പം ഞുള്ളാനും പിടിക്കാനും സെൽഫി എടുക്കാനും പോകുന്ന പോകാതെ സ്വന്തം അച്ഛൻ്റെ ഫോട്ടോയോ അമ്മയുടെ ഫോട്ടോ എടുത്ത് ബെഡ്റൂമിലോ എവിടെയെങ്കിലുമൊക്കെ ഒട്ടിച്ച് അവരെ സ്നേഹിച്ചാൽ നിനക്ക് കുറേയെങ്കിലും ഗുണം കിട്ടും മക്കളെ എന്നേ പറയാനുള്ളൂ. ഫാൻസുകാരായി നടക്കുന്ന കുറേ പേർ കുറേ പണം കൊടുക്കാറുണ്ട്. അത് മറ്റു പി ആർ വർക്കാണ്. ആ പി ആർ വർക്കിൻ്റെ പുറകിൽ പോകാതെ മക്കളെ, നിങ്ങളുടെ വീട്ടിലുള്ളവരെ ഇനി ഒന്നും വേണ്ട, നിനക്ക് ആരുടെയും ഇഷ്ടമല്ലെങ്കിൽ നിൻ്റെ ഫോട്ടോ എങ്കിലും നിൻ്റെ റൂമിൽ വെച്ച് അതിനെ കണ്ട് ആസ്വദിക്കുന്നതായിരിക്കും നല്ലത്. ഇതിൻ്റെ പുറകെ പോകരുത്. കുറേ പേർക്ക് ഇപ്പോൾ തമിഴ് നടന്മാരോടാണ് ഇഷ്ടം. ചിലർക്ക് മറ്റ് വിജയ് എന്ന് പറയുന്ന ഒരു നടൻ കാണിച്ച മഹാവൃത്തികേടിനെ പോലും ന്യായീകരിക്കുന്ന മലയാളത്തിലുള്ള കൊച്ചു മക്കളെ കണ്ടപ്പോൾ, അനിയന്മാരെ കണ്ടപ്പം സത്യം പറയാൻ വിഷമം തോന്നി. അതുകൊണ്ട് ഈ അഭ്രപാളിയിലെ നടന്മാരൊക്കെ വെറും നിങ്ങളുടെ മനുഷ്യനെ വളരെ നികൃഷ്ടന്മാരായിട്ടാണ് കാണുന്നത്. കാരണം അവന്മാരുടെ സിനിമയൊക്കെ കണ്ട് അവന്മാരെ വലുത് വലുതാക്കിയ നമ്മളാണെങ്കിൽ പോലും നിങ്ങൾക്ക് എനിക്കും പുല്ല് വിലയാണുള്ളത്. മഹാനടന്മാരുടെ അടുത്ത് ചെന്ന് നിങ്ങൾക്കത് മുട്ടി നിൽക്കാൻ പോലും സാധിക്കത്തില്ല. പലരുടെയും സെൽഫി എടുത്ത ഫോട്ടോകൾ ഡിലീറ്റ് ചെയ്തു പോകുന്ന നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. നമ്മൾ മഹാനടന്മാരും മഹാഗായകരെന്ന് വളരെയേറെ ഇത് ഇത് അഹങ്കരിക്കുന്ന പലരും അവരെ കാണുന്ന അവരുടെ അടുത്ത് ചെല്ലുമ്പോഴറിയാം അതിൻ്റെ യഥാർത്ഥ ഗുണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇത് ചെയ്യാൻ. അതുകൊണ്ട് ഇവന്മാരുടെ ഫാൻസിൻ്റെ പുറകെ പോകാതെ യുവമാരെ ഒന്നും നന്നാക്കാതെ ചെയ്ത തെറ്റിനെ തെറ്റായി കാണുവാനും അല്ലെങ്കിൽ നിഷ്പക്ഷമായി നിൽക്കാനും ശ്രമിക്കാനാണ് എൻ്റെ പ്രിയപ്പെട്ട മക്കളെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.